ഹായ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പ്ലൂട്ടോയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ദേവസ്വം ബോർഡിൻ്റെ ക്ലാസ്സുകളാണ് നമ്മൾ നോക്കിക്കൊണ്ടിരുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് നമ്മുടെ ദേവസ്വം ബോർഡിൻ്റെ സ്പെഷ്യൽ ടോപ്പിക് അല്ല നോക്കുന്നത്. ദേവസ്വം ബോർഡിലെ എക്സാമിനുള്ള ഒരു മെയിൻ ടോപ്പിക്കാണ് നിങ്ങൾക്കറിയാം, നമ്മുടെ കമ്പ്യൂട്ടർ എന്ന് പറയുന്ന ടോപ്പിക്ക്. അപ്പോൾ നമ്മുടെ ദേവസ്വം BOARD LDC സിക്ക് അതിൽ നിന്ന് കുറച്ച് ചോദ്യങ്ങളുണ്ടായിരുന്നു, സിമ്പിൾ ചോദ്യങ്ങളായിരുന്നു. അതേപോലെ തന്നെ നമ്മുടെ സി പ്ലസ് പ്ലസ് അതിൻ്റെയൊക്കെ ചെറിയൊരു കോംപ്ലിക്കേഷനുള്ള ചോദ്യങ്ങളും ഉണ്ടായിരുന്നു. അപ്പോൾ എന്ത് ചെയ്യാം, നമുക്കതുകൊണ്ട് എന്ത് ചെയ്യാം, നമ്മുടെ കമ്പ്യൂട്ടർ ചോദ്യങ്ങൾ നമുക്കൊന്ന് നോക്കിയിട്ട് പോകാം. ഓക്കെ ആണല്ലോ. അപ്പോൾ നമ്മുടെ ക്ലാസ്സിലേക്ക് നമ്മൾ പോവുകയാണ്. ഒന്നാമത്തെ ചോദ്യമാണ്, സൈബറാബാദ് എന്നറിയപ്പെടുന്ന ഇന്ത്യൻ നഗരം ഏത്? സൈബരാബാദ് എന്നറിയപ്പെടുന്ന ഇന്ത്യൻ നഗരം ഏതാണ്? അത് ഹൈദരാബാദാണ്. അപ്പോൾ സൈബരാബാദ് എന്നറിയപ്പെടുന്ന ഇന്ത്യൻ നഗരം ഏതാണ്? അത് ഹൈദരാബാദാണ്. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ സൈബർ വില്ലേജ്. ഇന്ത്യയിലെ ആദ്യത്തെ സൈബർ വില്ലേജ് അത് മെല്ലിദാര പയ്യോങ് ആണ്. സിക്കിമിലെ മെല്ലിദാര പയ്യോങ് ആണ് ഇന്ത്യയിലെ ആദ്യത്തെ സൈബർ വില്ലേജ്. അപ്പോൾ ഇന്ത്യയിലെ ആദ്യത്തെ സൈബർ വില്ലേജ് ഏതാണ്? മെല്ലിഡാര പയ്യോങ്. എവിടെയാണ്? സിക്കിമിലാണ്. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ സൈബർ ഗ്രാമീൺ സെൻറ്റർ. ഇന്ത്യയിലെ ആദ്യത്തെ സൈബർ ഗ്രാമീൺ സെൻറ്റർ എവിടെയാണ്? ആന്ധ്രാപ്രദേശിലെ വെങ്കിടാചലം വില്ലേജിനെയാണ്. അപ്പോൾ ഇന്ത്യയിലെ ആദ്യത്തെ സൈബർ ഗ്രാമീൺ സെൻറ്റർ എവിടെയാണ്? ആന്ധ്രാപ്രദേശിലെ വെങ്കിടാചലം വില്ലേജിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ സൈബർ ഗ്രാമീൺ സെൻറ്റർ. ഓക്കെ ആണല്ലോ. അപ്പോൾ ഇന്ത്യയിലെ ആദ്യത്തെ സൈബർ ഗ്രാമീൺ സെൻറ്റർ എവിടെയാണ്? ആന്ധ്രാപ്രദേശിലെ വെങ്കിടാചലം വില്ലേജിലാണ്. അടുത്ത ചോദ്യം, ഇന്ത്യയുടെ ആദ്യത്തെ സൈബർ സെക്യൂരിറ്റി ചീഫ്. ഇന്ത്യയുടെ ആദ്യത്തെ സൈബർ സെക്യൂരിറ്റി ചീഫ് ആരാണ്? ഗുൽഷൻ റോയ് ആണ്. അപ്പോൾ ഇന്ത്യയിലെ ആദ്യത്തെ സൈബർ സെക്യൂരിറ്റി ചീഫ് ആരാണ്? അത് ഗുൽഷൻ റോയ് ആണ്. അപ്പോൾ ഇന്ത്യയുടെ ആദ്യത്തെ സൈബർ സെക്യൂരിറ്റി ചീഫ് ആരാണ്ടാ? അത് ഗുൽഷൻ റോയ് ആണ്. അടുത്ത ചോദ്യം, Indian computer emergency response team. നമ്മുടെ I T ആക്ടിൽ നമ്മൾ പഠിക്കുമ്പോൾ നമ്മൾ പഠിക്കുന്ന ഒരു ഇതാണ്, എന്താണ്? സെർട്ടിൻ നിലവിൽ വന്ന വർഷം എന്നാണ്? രണ്ടായിരത്തി നാലിലാണ്. അപ്പോൾ Indian computer emergency response team നമ്മുടെ സെർട്ടിൻ നിലവിൽ വന്നെന്നാണ്? രണ്ടായിരത്തി നാലിലാണ്. അപ്പോൾ I T act വന്നെന്നാണ്? അത് രണ്ടായിരത്തിലാണ്. അപ്പോൾ Indian computer emergency response team നമ്മുടെ സെർട്ടിൻ എന്ന് പറയുന്ന ആ ഒരു സ്ഥാപനം നിലവിൽ വന്ന വർഷം എന്നാണ്? രണ്ടായിരത്തി നാലിലാണ്. അപ്പോൾ എന്ത് ചെയ്യാം, ഇത്ര നമുക്കൊന്നുകൂടെ നോക്കിയിട്ട് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. അപ്പോൾ ഹൈദരാബാദ് എന്നറിയപ്പെടുന്ന ഇന്ത്യൻ നഗരമാണ്, സോറി സൈബരാബാദ് എന്നറിയപ്പെടുന്ന ഇന്ത്യൻ നഗരമാണ് നമ്മുടെ ഹൈദരാബാദ്. ഇന്ത്യയിലെ ആദ്യത്തെ സൈബർ വില്ലേജാണ് നമ്മുടെ സിക്കിമിലെ മെല്ലിദാര പയ്യോങ്.
അടുത്ത നമ്മൾ പറഞ്ഞ എന്താണ്? ഇന്ത്യയിലെ ആദ്യത്തെ സൈബർ ഗ്രാമീൺ സെൻറ്റർ, അത് ആന്ധ്രാപ്രദേശിലെ വെങ്കിടാചലം വില്ലേജിലാണ്. നമ്മൾ I T വളരെ സിമ്പിളായിട്ടുള്ള ചോദ്യങ്ങളായിരിക്കും കുറച്ചൊക്കെ, അറിയാമല്ലോ, നമ്മൾ എൽ ഡി കഴിഞ്ഞപ്പോൾ നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഇന്ത്യയിലെ ആദ്യത്തെ സൈബർ ഗ്രാമീൺ സെൻറ്റർ എവിടെയാണ്? ആന്ധ്രാപ്രദേശിലെ വെങ്കിടാചലം വില്ലേജാണ്. ഇന്ത്യയുടെ ആദ്യത്തെ സൈബർ സെക്യൂരിറ്റി ചീഫ് അത് ഗുൽഷൻ റോയ് ആണ്. Indian computer emergency response tea response team നമ്മുടെ സെർട്ടിൻ നിലവിൽ വന്ന എന്നാണ്? രണ്ടായിരത്തി നാലിലാണ്. ഓക്കെ ആണല്ലോ. അടുത്ത ചോദ്യങ്ങളാണ്. Cyber appellate tribunal C A T നിലവിൽ വന്ന വർഷം. ഇത് നമ്മുടെ ദേവസ്വം ബോർഡ് മാത്രമല്ല, ബാക്കി എക്സാമിനൊക്കെ എന്താണ് ഇത് യൂസ്ഫുൾ ആണ്. അപ്പോൾ cyber appellate tribunal C A T നിലവിൽ വന്ന വർഷം രണ്ടായിരത്തി ആറിലാണ്. അപ്പോൾ cyber appellate tribunal C A T നിലവിൽ വന്ന വർഷം എന്നാണ്? രണ്ടായിരത്തി ആറിലാണ് നമ്മുടെ സി എ ടി നിലവിൽ വന്നത്. എന്നാണ്ടാ? രണ്ടായിരത്തി ആറിലാണ് നമ്മുടെ സി എ ടി നിലവിൽ വന്നത്. ഓക്കെയാണല്ലോ, രണ്ടായിരത്തി ആറില്. അടുത്ത് സൈബർ കുറ്റകൃത്യങ്ങൾ തടയാനായി ഇന്ത്യയിലെ ആദ്യ crime criminal tracking sen tracking network system ആരംഭിച്ച സംസ്ഥാനം. അപ്പോൾ സൈബർ കുറ്റകൃത്യങ്ങൾ തടയുന്നതിനായിട്ട് ഇന്ത്യയിലെ ആദ്യ ക്രൈം ക്രിമിനൽ നെറ്റ്വർക്ക് സിസ്റ്റം ആരംഭിച്ച സംസ്ഥാനം ഏത്? അത് മഹാരാഷ്ട്രയാണ്. അപ്പോൾ ഇന്ത്യ നമ്മുടെ സൈബർ കുറ്റകൃത്യങ്ങൾ തടയുന്നതിനായി ഇന്ത്യയിലെ ആദ്യ crime criminal tracking network system ആരംഭിച്ച സംസ്ഥാനം എവിടെയാണ്? അത് നമ്മുടെ മഹാരാഷ്ട്രയിലാണ് crime criminal tracking network system ആരംഭിച്ചത്. അടുത്ത് ഇന്ത്യയിൽ സൈബർ സുരക്ഷ ഉറപ്പാക്കുന്നതിന് വേണ്ടി കേന്ദ്ര സർക്കാർ ആരംഭിച്ച പുതിയ സംവിധാനം, കുറച്ച് ഗ്യാപ്പ് കൂടിപ്പോയി, ഏതാണ്? National cyber coordination centre. അപ്പോൾ ഇന്ത്യയിലെ സൈബർ സുരക്ഷ ഉറപ്പാക്കുന്നതിന് വേണ്ടി കേന്ദ്ര സർക്കാർ ആരംഭിച്ച പുതിയ സംവിധാനം ഏതാണ്? അത് നാഷണൽ സൈബർ കോഓർഡിനേഷൻ സെൻറ്റർ. അപ്പോൾ ഇന്ത്യയിൽ സൈബർ സുരക്ഷ ഉറപ്പാക്കുന്നതിന് വേണ്ടി കേന്ദ്ര സർക്കാർ ആരംഭിച്ച പുതിയ സംവിധാനം ഏതാണ്ടാ? അത് നാഷണൽ സൈബർ കോഓർഡിനേഷൻ സെൻറ്ററാണ്. അടുത്ത് കേരളത്തിൽ ആദ്യമായി സൈബർ കേസ് റിപ്പോർട്ട് ചെയ്തത് എവിടെയാണ്? എവിടെയാണ്? അത് നമ്മുടെ എറണാകുളത്തല്ല, പത്തനംതിട്ടയിലാണ്. കേരളത്തിൽ ആദ്യമായിട്ട് സൈബർ കേസ് റിപ്പോർട്ട് ചെയ്തത് എവിടെയാണ്? അത് പത്തനംതിട്ട ജില്ലയിലാണ്. അപ്പോൾ കേരളത്തിൽ ആദ്യമായിട്ട് സൈബർ കേസ് റിപ്പോർട്ട് ചെയ്തത് എവിടെയാണ്? അത് പത്തനംതിട്ട ജില്ലയിലാണ്. പത്തനംതിട്ട ജില്ലയിലാണ്. ഇത്രയും ഓക്കെയാണെന്ന് കരുതുന്നു. അടുത്തത് രണ്ടായിരത്തി പതിനഞ്ച് മാർച്ച് ഇരുപത്തിനാലിന് സുപ്രീം കോടതി വിധി പ്രകാരം നീക്കം ചെയ്ത I T act ഏതാണ്? അപ്പോൾ രണ്ടായിരത്തി പതിനഞ്ച് മാർച്ച് ഇരുപത്തിനാലിന് സുപ്രീം കോടതി വിധി പ്രകാരം നീക്കം ചെയ്ത I T നിയമത്തിലെ വകുപ്പ് ഏതാണ്? അറുപത്തിയാറ് എ ആണ്. നമുക്കറിയാവുന്ന കുറേയേറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയ നമ്മുടെ നിയമമാണ് അറുപത്താറ് എ എന്ന് പറയുന്നത്.
അപ്പോൾ രണ്ടായിരത്തി പതിനഞ്ച് മാർച്ച് ഇരുപത്തിനാലിന് നമ്മുടെ സുപ്രീം കോടതി വിധി പ്രകാരം നീക്കം ചെയ്ത I T act ഏതാണ്? അറുപത്തിനാല് അറുപത്താറ് എ ആണ്. ഇതെന്താണ് ആക്ട്? നമ്മുടെ മറ്റേ ഫേസ്ബുക്കിൻ്റെ താഴെയൊക്കെ കമൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ എന്താണ് അത് കേസെടുക്കുന്ന ഒരു പരിപാടിയായിരുന്നു ഏത്? നമ്മുടെ അറുപത്തിയാറ് എ എന്ന് പറയുന്ന ആക്ട് എന്ന് പറയുന്നത്. അങ്ങനെയാണ് അതെന്ത് ചെയ്തത്? അത് സുപ്രീം നമ്മുടെ സുപ്രീം കോടതി നീക്കം ചെയ്തത്. അപ്പോൾ രണ്ടായിരത്തി പതിനഞ്ച് മാർച്ച് ഇരുപത്തിനാലിന് സുപ്രീം കോടതി നീക്കം ചെയ്ത I T act ഏത്? ഏതാണ്? അറുപത്തിയാറ് എ ആണ്. അപ്പോൾ എന്ത് ചെയ്യുക, നമുക്ക് ഇത്രയും കൂടെ ഒന്നുകൂടി നോക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്നവരുടെ അടുത്ത് ഞാൻ പറയുന്നത്, ചെറിയൊരു പേപ്പർ എടുക്കുക, അതിൽ നമ്മൾ ഈ പറയുന്ന ആൻസർ ഉണ്ടല്ലോ, ആൻസർ എഴുതി പോവുക. കുറച്ച് നേരം കഴിഞ്ഞിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ആൻസർ നോക്കുമ്പം നിങ്ങൾക്ക് ആ ചോദ്യം ഉറപ്പായിട്ടും ഓർമ്മ വരും. അങ്ങനെയാണ് ഞാൻ നോർമലി പറയുന്നത്. എല്ലായിടത്തും വീഡിയോ കാണുന്നവർ ഓക്കെ ആണല്ലോ. അടുത്ത അപ്പോൾ നമുക്ക് ഒന്നുകൂടെ നോക്കാം. Cyber appellate tribunal C A T നിലവിൽ വന്നതെന്നാണ്? രണ്ടായിരത്തി ആറിലാണ്. സൈബർ കുറ്റകൃത്യങ്ങൾ തടയാനായി ഇന്ത്യയിലെ ആദ്യ crime criminal tracking network system ആരംഭിച്ച സംസ്ഥാനം ഏതാണ്? അത് മഹാരാഷ്ട്രയാണ്. ഇന്ത്യയിൽ സൈബർ സുരക്ഷ ഉറപ്പാക്കുന്നതിന് വേണ്ടി കേന്ദ്ര സർക്കാർ ആരംഭിച്ച പുതിയ സംവിധാനമാണ് നാഷണൽ സൈബർ കോഓർഡിനേഷൻ സെൻറ്റർ. കേരളത്തിൽ ആദ്യമായി സൈബർ കേസ് റിപ്പോർട്ട് ചെയ്തത് അത് പത്തനംതിട്ട ജില്ലയിലാണ്. രണ്ട ലാസ്റ്റ് പറഞ്ഞ എന്താണ്? രണ്ടായിരത്തി പതിനഞ്ച് മാർച്ച് ഇരുപത്തിനാലിന് സുപ്രീം കോടതി വിധി പ്രകാരം നീക്കം ചെയ്ത I T നിയമത്തിലെ വകുപ്പ് ഏതാണ്? അത് നമ്മുടെ അറുപത്തിയാറ് എ ആണ്. അടുത്ത സെറ്റ് ചോദ്യങ്ങളാണ്. ലോകത്തിൽ ലോകത്തിലെ ആദ്യമായിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുള്ള സൈബർ ക്രൈം ആരുടെ പേരിലാണ്? ലോകത്തിൽ ആദ്യമായിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുള്ള സൈബർ കുറ്റകൃത്യം ആരുടെ പേരിലാണ്? അത് എല്ലാവർക്കും അറിയാം, ജോസഫ് മേരി ജക്വാഡിൻ്റെ പേരിലാണ്. അപ്പോൾ ലോകത്തിലാദ്യമായിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുള്ള സൈബർ ക്രൈം ആരുടെ പേരിലാണ്? ജോസഫ് മേരി ജക്വാഡിൻ്റെ പേരിലാണ് ലോകത്തിലെ ആദ്യമായിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുള്ള സൈബർ ക്രൈം എന്ന് പറയുന്നത്. ആരുടെ പേരിലാണ്? Joseph Mary Jacquard. അടുത്ത്, ഒരു അനധികൃത പ്രോഗ്രാം വേറൊരു സിസ്റ്റത്തിൻ്റെ നിയന്ത്രണം ഏറ്റെടുത്ത് ഏറ്റെടുക്കുന്നത് ഏത് പേരിൽ അറിയപ്പെടുന്നു? നമ്മുടെ ദേവസ്വം എൽ ഡി സിക്ക് ഉണ്ടായിരുന്ന ചോദ്യമാണ്. ഏതാണ്? അത് ട്രോജൻ അറ്റാക്കാണ്. അപ്പോൾ ഒരു അനധികൃത പ്രോഗ്രാം വേറൊരു സിസ്റ്റത്തിൻ്റെ നിയന്ത്രണം ഏറ്റെടുക്കുന്നത് ഏത് പേരിൽ അറിയപ്പെടുന്നു? ട്രോജൻ അറ്റാക്ക് എന്ന് അറിയപ്പെടുന്നു. ഈ ട്രോജൻ അറ്റാക്ക്, ഈ ട്രോജൻ എന്ന് പറയുന്ന ട്രോജൻ അറ്റാക്കിന് ആ ഒരു പേര് വരാൻ തന്നെ നമ്മുടെ പണ്ടത്തെ ആ ഒരു ട്രോജൻ ഹോഴ്സിൻ്റെ ഉള്ളിലുള്ള ആ ഒരു യുദ്ധം അറിയാൻ തോന്നുന്നു, പറഞ്ഞ് നമുക്ക് സമയം പോകും. അപ്പോൾ ഒരു അനധികൃത പ്രോഗ്രാം വേറൊരു സിസ്റ്റത്തിൻ്റെ നിയന്ത്രണം ഏറ്റെടുക്കുന്നത് ഏത് പേരിൽ അറിയപ്പെടുന്നു? ട്രോജൻ ഹോഴ്സ് അറ്റാക്ക് എന്ന് അറിയപ്പെടുന്നു. അടുത്ത് രണ്ടായിരത്തി പതിനേഴിൽ നൂറ്റി അൻപതോളം രാജ്യങ്ങളെ ബാധിച്ച സൈബർ ആക്രമണം ഭയങ്കര ന്യൂസായതാണ്. ഏതാണ്? വനാക്രയമാണ്. ഇപ്പോൾ രണ്ടായിരത്തി പതിനേഴിൽ നൂറ്റി അൻപതോളം രാജ്യങ്ങളെ ബാധിച്ച സൈബർ ആക്രമണം ഏത്? അത് വനാക്രയ ആക്രമണം. ഭയങ്കര ന്യൂസൊക്കെ ആയ സംഭവമായിരുന്നു. രണ്ടായിരത്തി പതിനേഴില് നൂറ്റി അൻപതോളം രാജ്യങ്ങളെ ബാധിച്ച സൈബർ ആക്രമണമാണിത്, വനാക്രയ ആക്രമണം എന്ന് പറയുന്നത്. അടുത്ത ചോദ്യം, Asian school of cyber laws സ്ഥിതി ചെയ്യുന്നത് എവിടെ?
Asian School of Cyber Laws എവിടെ സ്ഥിതി ചെയ്യുന്നു? പൂനെയിലാണ്. മഹാരാഷ്ട്രയിലെ പൂനെയിലാണ് Asian School of Cyber Laws സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ Asian School of Cyber Laws എവിടെ സ്ഥിതി ചെയ്യുന്നു? അത് മഹാരാഷ്ട്രയിലെ പൂനെയിലാണ്. ഇന്ത്യയിലെ ആദ്യ സ്റ്റോൾക്കിംഗ് കേസ് നിലവിൽ വന്നത് എവിടെ? അപ്പോൾ ഇന്ത്യയിലെ ആദ്യ സ്റ്റോൾക്കിംഗ് കേസ് നിലവിൽ വന്ന എവിടെയാണ്? അത് നമ്മുടെ ന്യൂഡൽഹിയിലാണ്. അപ്പോൾ ഇന്ത്യയിലെ ആദ്യ സ്റ്റോൾക്കിംഗ് കേസ് നിലവിൽ വന്ന എവിടെയാണ്? അത് ന്യൂഡൽഹിയിലാണ്. ഇന്ത്യയിൽ ആദ്യ സൈബർ കേസ് വാദിച്ച വ്യക്തി അത് പോവൽ ദഗ്ഗലാണ്. അപ്പോൾ ഇന്ത്യയിലെ ആദ്യത്തെ സൈബർ കേസ് വാദിച്ച വ്യക്തി ആരാണ്? അത് പോവൽ ദഗ്ഗലാണ്. അപ്പോൾ ഇന്ത്യയിലെ ആദ്യ സൈബർ കേസ് വാദിച്ച വ്യക്തി ആരാണ്? പോവൽ ദഗ്ഗലാണ്. അപ്പോൾ എന്ത് ചെയ്യാം, നമുക്ക് ഇത്രയും ചോദ്യങ്ങളും കൂടി ഒന്നും കൂടി റിപ്പീറ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ ലോകത്തിൽ ആദ്യമായിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുള്ള സൈബർ ക്രൈം ആരുടെ പേരിലാണ്? ജോസഫ് മാരി ജക്വേർഡിൻ്റെ പേരിലാണ്. ഒരു അനധികൃത പ്രോഗ്രാം വേറൊരു സിസ്റ്റത്തിൻ്റെ നിയന്ത്രണം ഏറ്റെടുക്കുന്നതാണ് നമ്മൾ ട്രോജൻ അറ്റാക്ക് എന്ന് പറയുന്നത്. രണ്ടായിരത്തി പതിനേഴിൽ നൂറ്റി അൻപതോളം രാജ്യങ്ങളെ ബാധിച്ച സൈബർ ആക്രമണമാണിത് വനാക്രൈ എന്ന് പറയുന്നത്. Asian School of Cyber Laws എവിടെ സ്ഥിതി ചെയ്യുന്നു? മഹാരാഷ്ട്രയിലെ പൂനെയിൽ സ്ഥിതി ചെയ്യുന്നു. ഇന്ത്യയിലെ ആദ്യ സ്റ്റോൾക്കിംഗ് കേസ് നിലവിൽ വന്നത് എവിടെയാണത്? ഡൽഹിയിലാണ്. ഇന്ത്യയിലെ ആദ്യ സൈബർ കേസ് വാദിച്ച വ്യക്തി ആരാണത്? പവൽ ദഗ്ഗലാണ്. അപ്പോൾ അടുത്ത ചോദ്യം നോക്കാം. ഇന്ത്യയിലെ ആദ്യ കേന്ദ്രീകൃത സൈബർ ഫോറൻസിക് ലബോറട്ടറി എവിടെ സ്ഥിതി ചെയ്യുന്നു? അത് കർണാടകയിലാണ്. അപ്പോൾ ഇന്ത്യയിലെ ആദ്യ കേന്ദ്രീകൃത സൈബർ ഫോറൻസിക് ലബോറട്ടറി എവിടെ സ്ഥിതി ചെയ്യുന്നതാ? കർണാടകയിലാണ് ഇന്ത്യയിലെ ആദ്യ കേന്ദ്രീകൃത സൈബർ ഫോറൻസിക് ലബോറട്ടറി സ്ഥിതി ചെയ്യുന്നത്. എവിടെയാണ്? കർണാടക. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ ആദ്യ മൈനോറിറ്റി സൈബർ വില്ലേജ്. ഇന്ത്യയിലെ ആദ്യ മൈനോറിറ്റി സൈബർ വില്ലേജ് ഏതാണ്? ചന്തോളി വില്ലേജാണ്. അപ്പോൾ ഇന്ത്യയിലെ ആദ്യ മൈനോറിറ്റി സൈബർ വില്ലേജ് ഏതാണ്? ചന്തോളി വില്ലേജാണ്. അപ്പോൾ ഇന്ത്യയിലെ ആദ്യ മൈനോറിറ്റി സൈബർ വില്ലേജ് ഏത്? അത് ചന്തോളിയാണ്. ഇന്ത്യയിലെ ആദ്യ സൈബർ ഗ്രാമീണ സെൻറ്റർ അത് വെങ്കിടാചലം വില്ലേജാണ്. അപ്പോൾ ഇന്ത്യയിലെ ആദ്യ സൈബർ ഗ്രാമീണ സെൻറ്റർ ഏത്? ഏതാണ്? അത് വെങ്കിടാചലം വില്ലേജാണ്. അപ്പോൾ ഇന്ത്യയിലെ ആദ്യ സൈബർ ഗ്രാമീണ സെൻറ്റർ ഏതാണ്? അത് വെങ്കിടാചലം വില്ലേജാണ്. ഇന്ത്യയിലെ ആദ്യ സൈബർ വില്ലേജ് ഏതാണ്? അത് മെല്ലിന്തറ പയ്യോങ് ആണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു ഇന്ത്യയിലെ ആദ്യ സൈബർ വില്ലേജ് ഏതാണ്? അത് മെല്ലിന്തറ പയ്യോങ് ആണ്. മെല്ലിന്തറ പയ്യോങ് ആണ് ഇന്ത്യയിലെ ആദ്യ സൈബർ വില്ലേജ്. അടുത്ത് സൈബർ അപ്പലേറ്റ് ട്രിബ്യൂണൽ എന്ന് വന്നു. നമ്മൾ പറഞ്ഞതാണ് രണ്ടായിരത്തി ആറിലാണ് സൈബർ അപ്പലേറ്റ് ട്രിബ്യൂണൽ നിലവിൽ വന്നത്. അപ്പോൾ സൈബർ അപ്പലേറ്റ് ട്രിബ്യൂണൽ എന്ന് വന്നു രണ്ടായിരത്തി ആറിൽ നിലവിൽ വന്നു.
അടുത്ത ചോദ്യം, രണ്ടോ അതിലധികമോ കമ്പ്യൂട്ടറുകൾ പരസ്പരം യോജിച്ച് നിർമ്മിക്കുന്ന ശൃംഖലയാണ് നമ്മളെന്തെന്ന് പറയുന്നത്? കമ്പ്യൂട്ടർ നെറ്റ്വർക്ക് എന്ന് പറയുന്നത്. ഇപ്പോൾ രണ്ടോ അതിലധികമോ കമ്പ്യൂട്ടറുകൾ പരസ്പരം യോജിപ്പിച്ച് അങ്ങനെ നിർമ്മിക്കുന്ന ശൃംഖലയെ നമ്മൾ എന്തെന്ന് പറയുന്നു? കമ്പ്യൂട്ടർ നെറ്റ്വർക്ക് എന്ന് പറയുന്നു. അപ്പോൾ രണ്ടോ അതിലധികമോ കമ്പ്യൂട്ടറുകൾ പരസ്പരം യോജിപ്പിച്ച് നിർമ്മിക്കുന്ന ശൃംഖലയാണെന്ന് പറയുന്നത് നമ്മുടെ കമ്പ്യൂട്ടർ നെറ്റ്വർക്ക് എന്ന് പറയുന്നത്. അപ്പോൾ എന്ത് ചെയ്യാം, നമുക്ക് ഇത്രയും ചോദ്യങ്ങളോട് വായിച്ചിട്ട് ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കാം. അപ്പോൾ ഇന്ത്യയിലെ ആദ്യ കേന്ദ്രീകൃത സൈബർ ഫോറൻസിക് ലബോറട്ടറി അത് കർണാടകയിലാണ്. ഇന്ത്യയിലെ ആദ്യ minority cyber village Chandoli village. ഇന്ത്യയിലെ ആദ്യ സൈബർ ഗ്രാമീണ സെൻറ്റർ വെങ്കിടാചലം വില്ലേജ്. ഇന്ത്യയിലെ ആദ്യ സൈബർ വില്ലേജ് ഏതാണ്? മെലിതറ പയ്യോങ്. സൈബർ അപ്പലേറ്റ് ട്രൈബ്യൂണൽ നിലവിൽ വന്ന വർഷം എന്നാണ്? രണ്ടായിരത്തി ആറിലാണ്. ലാസ്റ്റ് പറഞ്ഞ എന്താണ്? രണ്ടോ അതിലധികമോ കമ്പ്യൂട്ടറുകൾ പരസ്പരം യോജിപ്പിച്ച് നിർമ്മിക്കുന്ന ശൃംഖലയെ നമ്മൾ എന്തെന്ന് പറയുന്നു? കമ്പ്യൂട്ടർ നെറ്റ്വർക്ക് എന്ന് പറയുന്നു. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ നോക്കിയത്. ഉടനെ തന്നെ അടുത്ത വീഡിയോയും വരുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ ആണല്ലോ.